അമ്മേ ശരണം. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ മഹാദേവൻ്റെ ശ്രീകോവിലിന് തെക്ക് ഭാഗത്തായിട്ട് സപ്തമാതൃക്കളെ കാണാം. സപ്തമാതൃക്കൾ എന്ന് പറഞ്ഞാൽ ദേവീ മാഹാത്മ്യത്തിലൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വാരാഹി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ, ഏഴ് അംഗരക്ഷകമാർ ദേവിയുടെ പാർഷദമാരാണ്. വൈഷ്ണവി, കൗമാരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകളിൽ അറിയപ്പെടുന്ന ഏഴ് ദേവിമാർ, സപ്തമാതൃക്കൾ അവിടെ ഉണ്ട്. തിരുമാന്ധാംകുന്ന് മംഗല്യ പൂജയ്ക്ക് വിവാഹം നടക്കാൻ ഏറ്റവും വിശേഷപ്പെട്ട മലപ്പുറം ജില്ലയിലെ ഭദ്രകാളി ക്ഷേത്രമായിട്ടുള്ള തിരുമാന്ധാംകുന്നിൽ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ഭദ്രകാളിയുടെ തൊട്ട് താഴെയായിട്ട് ഇതുപോലെ സപ്തമാതൃക്കളെ നമുക്ക് കാണാൻ പറ്റും. ഏഴ് വിഗ്രഹങ്ങളുണ്ട് അവിടെ. പിന്നെ ഭഗവതിയുടെ അംഗരക്ഷകമാരായിട്ട് അംഗരക്ഷകന്മാരായിട്ട് ഗണപതി, അതുപോലെ വീരഭദ്രസ്വാമി, മഹാദേവൻ തന്നെയാണ് വീരഭദ്രൻ, അതും അവിടെ കാണാം. കുറുമ്പ ക്ഷേത്രത്തിൽ നിന്ന് തെക്ക് മാറി നാഷണൽ ഹൈവേ, അതായത് ദേശീയ പാതയിൽ പാതയുടെ അരികിലായിട്ട് അടുത്തായിട്ട് അവിടെ കുറുമ്പക്കാവ് എന്ന് പറഞ്ഞൊരു കാവുണ്ട്. അവിടെ നിന്നാണ് ദേവിയെ ഇങ്ങോട്ട് മാറ്റി പ്രതിഷ്ഠിച്ചത് എന്നാണ് പറയുന്നത്. അവിടെ താലപ്പൊലി ഉണ്ടാവുന്ന സമയത്ത് രാപ്പകൽ എഴുന്നള്ളത്ത് ഈ കാവിലാണ് തുടങ്ങുക. ഇതേ സമയത്ത് അവിടെ സനാതനധർമ്മത്തിലെ കുടുംബി എന്ന് പറയുന്നൊരു സമുദായമുണ്ട്, ഒരു ജാതി. അവരവിടെ ദേവിക്ക് പഴക്കുല, ചെമ്മരിയാട് തുടങ്ങിയിട്ട് ഉള്ള വസ്തുക്കൾ പണ്ട് കാലത്ത് സമർപ്പിച്ചിരുന്നു. ചെമ്മരിയാട് ബലി കൊടുക്കാനല്ല, അവിടെ സമർപ്പിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോകാറാണ് അവിടെ പതിവ്. ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി എന്ന് പറയുന്നത് താമരശ്ശേരി മന, താമരശ്ശേരി മന, മേക്കാട്ട് മന തുടങ്ങിയിട്ടുള്ള നമ്പൂതിരി സമുദായത്തിലുള്ളവർക്കാണ് അവിടെ അധികാരം, താന്ത്രികം. ക്ഷമിക്കണം, താമരശ്ശേരി മന, മേക്കാട്ട് മന തുടങ്ങിയിട്ടുള്ള നമ്പൂതിരി വിഭാഗത്തിന് തൊട്ട് താഴെ ഉള്ള അടികൾ അടികൾ എന്നറിയപ്പെടുന്ന പൂജാരിമാരാണ് അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവർ മഠത്തിൽ മഠം, കുന്നത്ത് മഠം, നീലത്തും മഠം അങ്ങനെയൊക്കെയാണ് അറിയപ്പെടുക അവരുടെ പേരുകൾ.
പിന്നെ അവിടെ വിശേഷപ്പെട്ടൊരു പൂജയാണ് സുവാസിനി പൂജ. സുവാസിനി എന്ന് പറഞ്ഞ ദേവി തന്നെയാണ്. ഈ കുടുംബി സമുദായത്തിലുള്ള നേരത്തെ പറഞ്ഞ അവരുടെ സമുദായത്തിലെ സ്ത്രീകളുടെ നേതൃത്വത്തിൽ സ്ത്രീകളെല്ലാവരും ചേർന്നിട്ട് കുടുംബ ഐശ്വര്യം, കേരളത്തിൻ്റെ ഐശ്വര്യം, ഭാരതത്തിൻ്റെ ഐശ്വര്യം, നെടുമംഗല്യം, അതുപോലെ ഉത്തമമായിട്ടുള്ള ദാമ്പത്യ ജീവിതം എല്ലാവർക്കും വേണ്ടി, അവർക്ക് മാത്രമല്ല അതിനൊക്കെ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നൊരു സമൂഹ അർച്ചനയാണ് ഈ സുവാസിനി പൂജ. താലപ്പൊലി സമയത്തൊക്കെ ഈ മേൽപ്പറഞ്ഞ സമുദായത്തിലുള്ളവരാണ് അതിന് നേതൃത്വം കൊടുക്കാറുള്ളത്. ബ്രാഹ്മണ ആചാരത്തിന് പുറമെ മറ്റ് സമുദായങ്ങൾക്കും ഇവിടെ ആചാര നിർവഹണത്തിന് പ്രാധാന്യം കൊടുക്കാറുണ്ട്. എല്ലാ ജാതികൾക്കും അധികാരം അവകാശം കൊടുത്തിട്ടുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂരാണ് ഇന്നും. കുംഭമാസത്തിലെ ഭരണി നാൾ തുടങ്ങിയിട്ട് മീനത്തിലെ ഭരണി വരെ നീളുന്നതാണ് കൊടുങ്ങല്ലൂരിലെ ആഘോഷങ്ങളും ഉത്സവങ്ങളും. അതിൽ തന്നെ മീനത്തിലെ തിരുവോണം മുതൽ അശ്വതി നാൾ വരെ വളരെ പ്രധാനമാണ്. അശ്വതി നാളിലാണ്, ഈ പറഞ്ഞ അശ്വതി നാളിലാണ് അവിടെ അശ്വതി കാവ് തീണ്ടൽ എന്ന് പറയുന്ന വിശേഷപ്പെട്ട കേരളത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന്, നാനാ ജില്ലകളിൽ നിന്ന്, നാനാ ദേശങ്ങളിൽ നിന്നും, തമിഴ്നാട് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കോമരങ്ങൾ ചെമ്പട്ടുടുത്ത് വാള് കയ്യിൽ പിടിച്ച് ചെലമ്പ് പിടിച്ച് വരുന്ന ആ ചടങ്ങ്, കോമരങ്ങളുടെ സംഗമം. ഒരു ചുവന്ന സമുദ്രം എങ്ങനെയാണോ, സമുദ്രത്തിലെ തിരമാലകൾ ചുവന്ന നിറത്തിലുള്ളതാണെങ്കിൽ എങ്ങനെയായിരിക്കും, അങ്ങനെയാണ് അന്നത്തെ ദിവസം അവിടെ പോയാൽ നമുക്ക് കാണാൻ പറ്റുക. അത്രയും രജോ ഗുണപ്രധാനമായിട്ടുള്ള ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ള ആരാധന വളരെ വിശേഷമാണ് കൊടുങ്ങല്ലൂരിൽ. ഹരേ കൃഷ്ണ.